ATTUKALAMME നമോ നമഃ. സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ Pongala ഇടാൻ ആഗ്രഹിക്കാത്ത ഹൈന്ദവ ഭക്തർ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഈ Pongala എപ്രകാരം ഇടണം, അതിൻ്റെ വ്രതരീതികൾ എന്താണ്, ഈ Pongala ഇടുമ്പോൾ നമ്മൾ ജപിക്കേണ്ടുന്ന മന്ത്രങ്ങൾ എന്തൊക്കെയാണ്, ഈ മന്ത്രങ്ങൾ ജപിച്ച് Pongala ഇട്ടാലുള്ള സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ പറയുകയാണ്. പലപ്പോഴും Pongala ഇട്ടിട്ട് മടങ്ങി വരിക എന്നുള്ളതിലപ്പുറം നമുക്ക് വിശേഷാൽ രീതിയിൽ ഒരു Pongala ആ തിരുനടയിൽ അർപ്പിച്ചാൽ എന്തൊക്കെ നമുക്ക് ഗുണാനുഭവങ്ങളുണ്ടാകും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും സാധാരണ ഭക്തർക്ക് അധികം അറിവുണ്ടാവില്ല. അറിയുന്നവർ പലപ്പോഴും നിങ്ങൾക്ക് പറഞ്ഞു തരാറുമില്ല. അപ്പോൾ ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഇത്തവണ Pongala ഇടുന്ന എല്ലാവരും നിർബന്ധമായിട്ട് ഈ വീഡിയോ കണ്ടോളൂ. നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം നൽകുന്ന ഒന്നായിരിക്കും ഇത്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Harichandana Madom R J Iyer. Attukal Pongala ഇടാൻ തയ്യാറായിരിക്കുന്നവരാണല്ലോ നിങ്ങളെല്ലാവരും. അപ്പോൾ വ്രതചര്യകളെക്കുറിച്ച് ആദ്യം പറയാം. ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിക്കുന്നത് കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ്. പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം മഹാ തിരുവുത്സവത്തിൻ്റെ ആ പ്രധാന ദിവസത്തിലാണ് Pongala നടക്കുക. ഈ Pongala യ്ക്ക് ലോകത്തിൻ്റെ എല്ലാ കോണിൽ നിന്നും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നതാണ്. അത്രയ്ക്ക് വിപുലമാണ്. എന്തുകൊണ്ട് ഇത്രയും വിപുലമായി? അവിടെ കിട്ടുന്ന ശക്തി വിശേഷം ഒന്നുകൊണ്ട് തന്നെയാണ്. ഭണ്ഡാരടുപ്പിൽ മേൽശാന്തി തീ പകർന്നു കൊടുക്കുന്നതോടുകൂടി Pongala ആരംഭിക്കുകയാണ്. ഈ തീ ഇങ്ങനെ പകർന്ന് നമ്മുടെ അടുപ്പുകളിലേക്ക് കിട്ടുമ്പോൾ നമ്മളെന്ന് പറയുന്ന ഭക്തജനം ആ ദേവീ സ്വരൂപത്തിന് മുന്നിൽ പൂർണ്ണ ഭക്തയായിട്ട് മാറുകയാണ്. നമ്മുടെ ഉള്ളിലെ ദോഷങ്ങളെല്ലാം നമ്മൾ ആ തിരുനടയിൽ അർപ്പിക്കുകയാണ്. നമ്മൾ യഥാവിധി മന്ത്രങ്ങൾ ചൊല്ലി ആ Pongala ഇടുമ്പോൾ നമ്മുടെ ദോഷങ്ങളെല്ലാം ആ കാൽക്കീഴിൽ അർപ്പിക്കുകയാണ്. അമ്മയ്ക്ക് നേരിട്ടൊരു Pongala സമർപ്പിക്കുക, ഒരു നിവേദ്യം സമർപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ജന്മപുണ്യമാണ്. ഇതറിയാന്നുള്ള ആൾക്കാരാണ് ഈ ലക്ഷോപലക്ഷം വരുന്ന ഭക്തജനങ്ങൾ. ജീവിതത്തിലെ നിത്യ ദുരിതങ്ങളൊക്കെ എൻ്റെ കാണാക്കയങ്ങളിൽ കിടക്കുന്നവർക്കൊക്കെ ആശ്വാസം പകരാൻ ഇത് വളരെയധികം സഹായകരമാണ്. അപ്പോൾ ഇതിന് വ്രതചര്യകളിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരാഴ്ച പ്രധാനമായിട്ടും വ്രതം എടുക്കാം. ഒമ്പത്, ഏഴ്, അഞ്ച്, മൂന്ന് എന്നിങ്ങനെയുള്ള രീതിയിൽ വ്രതം എടുക്കാം. ഇതിന് കഴിയാതെ പോകുന്നവർ Pongala യുടെ തലേ ദിവസമെങ്കിലും വ്രതം എടുക്കണം. വ്രതമൊന്നും എടുക്കാതെ വന്ന് Pongala ഇടുന്നതിനോട് നമുക്കൊരു യോജ്യവും ഇല്ല. അതാണ് പ്രയോഗ ഭാഷയിൽ വഴിപാടെന്ന് പറയുന്നത്. വഴിപാടിന് വന്ന് ഇട്ടിട്ട് പോയി എന്ന് പറയുന്നത്. എല്ലാവരും ഇടുന്നു ഞാനും ഇടുന്നു എന്നുള്ളൊരു ഭാവത്തിൽ നിങ്ങൾ Pongala ഇട്ടിട്ടൊന്നും ഗുണമില്ല. അതിൻ്റെ യഥാവിധികളാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഈ വ്രതം എടുക്കുന്ന ദിവസം രണ്ടു നേരം കുളിക്കാൻ കഴിയുമെങ്കിൽ നല്ലത്. ഇപ്പം ഇനി ചിലപ്പോൾ രാവിലെ കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ കയ്യും കാലുമൊക്കെ ഒന്ന് നനച്ച് ഭഗവതിയെ ഒന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് തൊഴുന്നതും നല്ലതായിരിക്കും. എന്തായാലും ഒരു നേരം എന്തായാലും നിർബന്ധമായിട്ട് കുളിക്കണം. കുളിച്ച് വൈകുന്നേരം നിലവിളക്ക് തെളിയിച്ച് വെച്ച് അമ്മയുടെ കീർത്തനങ്ങൾ ജപിക്കണം. ആറ്റുകാലമ്മയുടെ അഷ്ടോത്തരം അറിയുമെങ്കിൽ അത് ചെയ്യുക. അല്ലെങ്കിൽ കാളിയുടെ അഷ്ടോത്തരം അറിയെങ്കിൽ അത് ജപിക്കുക. അറിയില്ലെങ്കിൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ ജപിക്കുക. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ എന്നുള്ള മന്ത്രം ജപിക്കാം. എന്തായാലും സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിച്ച് ജപിക്കുന്ന ഏറെ ഉത്തമമാണ്. ഈ ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ കഴിക്കില്ല, പകലുറക്കമില്ല, സംഭോഗമില്ല. അങ്ങനെ പൂർണ്ണമായിട്ട് ഒരു ഭക്ത എന്നുള്ള നിലയിൽ നമ്മൾ ആ തിരുദേവീ സന്നിധിയിലേക്ക് ചെല്ലുകയാണ്. എല്ലാവർക്കും ദേവിയുടെ തിരുനടയിൽ പോയി Pongala ഇടാനൊന്നും പറ്റില്ല. പക്ഷേ അന്ന് അനന്തപുരം, തിരുവനന്തപുരം ആകെ ആ ഭഗവതിയുടെ സന്നിധി തന്നെയാണ്. നിങ്ങൾ എവിടെ ഇരുന്ന് Pongala ഇട്ടാലും അതിനി കിലോമീറ്ററുകൾക്ക് അകലെ ആയാലും ശരി, അമ്മയുടെ ചൈതന്യം, അമ്മയുടെ കരലാളനം അവിടെ വരെ എത്തിച്ചേരുന്നതാണ്. Pongala യുടെ തലേ ദിവസം ഒരിക്കൽ അഥവാ ഒരു നേരം അരിയാഹാരം എന്നുള്ള രീതി പാലിക്കുന്നത് നല്ലതാണ്. മറ്റു നേരങ്ങൾ ഫലവർഗ്ഗങ്ങളോ ലഘുഭക്ഷണമായിട്ടുള്ള കാര്യങ്ങളോ കഴിക്കാം. അതായത് അത് ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്നതാണ് പൊതുവിൽ കഴിക്കാറുള്ളത്. ആർത്തവം കഴിഞ്ഞ് ഏഴ് ദിനം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കെല്ലാം Pongala ഇടാവുന്നതാണ്. പുലവാലായ്മകളുള്ളപ്പോൾ Pongala ഇടരുത്. മരണം കഴിഞ്ഞ് നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞിട്ട് Pongala ഇടുകയാണ് പൊതുവിൽ നടക്കുന്നത്. എന്നാൽ പതിനാറ് കഴിഞ്ഞ് അസ്ഥി നിമജ്ജനമൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് Pongala ഇടാം, അതിലും തെറ്റില്ല. പ്രസവിച്ചവർക്ക് കുഞ്ഞിന് ചോറൂണ് കഴിഞ്ഞിട്ട് Pongala ഇടുന്നതാണ് നല്ലത്. എന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ Pongala ഇട്ടേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധം ഉണ്ടെങ്കിൽ തൊണ്ണൂറ് കഴിഞ്ഞ് ദേഹശുദ്ധി ചെയ്തിട്ട് നമുക്ക് Pongala ഇടാവുന്നതാണ്. പുണ്യാഹം കൊണ്ട് തളിച്ച് ദേഹശുദ്ധി ചെയ്താൽ മതി. അപ്പോൾ Pongala ഇടുമ്പോൾ നമ്മൾ ജപിക്കേണ്ടുന്ന മന്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാം. അടുപ്പ് കല്ല് കൂട്ടുമ്പോൾ, ഇത് അടുപ്പ് കല്ല് ബ്രിക്സ് ഇഷ്ടിക അഥവാ ചുടുകല്ല് ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട്. അല്ലാതെ കനത്ത കല്ല് അവിടെ കൊണ്ടുവരും, ആ അത്തരം കല്ലുകൾ ഉപയോഗിച്ച് Pongala ഇടുന്നവരുണ്ട്. ചിലരുടെ അടുത്താണെങ്കിൽ ഇരുമ്പ് വളയങ്ങളാണ് കൊടുക്കുന്നത്, അതുപയോഗിച്ച് Pongala ഇടാറുണ്ട്. അങ്ങനത്തെ ഒരു അടുപ്പുണ്ട്, അത് വെച്ചും Pongala ഇടാം. Pongala ഇടുമ്പോൾ നമ്മൾ കുറച്ച് ജലം കയ്യിലെടുത്ത് ആ അടുപ്പ് കല്ലിൻ്റെ ഇടത് ഭാഗത്തേക്ക്, അടുപ്പ് കല്ലിൻ്റെ ഇടത് ഭാഗത്തേക്ക് ഓം ഗുങ്കുരുഭ്യോ നമ എന്ന് ജപിച്ച് തളിക്കണം. ഓം ഗും ഗുരുഭ്യോ നമ, ഗുരുവിനെയാണ്. എന്നിട്ട് കുറച്ച് ജലം എടുത്തിട്ട് ഓം ഗം ഗണപതേ നമ എന്ന് പറഞ്ഞ് വലത് ഭാഗത്തേക്ക്, എന്നിട്ട് മുൻകല്ലിലേക്ക് തളിച്ചിട്ട് ഓം ഹ്രീം ആറ്റുകാലമ്മേ നമോ നമ എന്നും ജപിക്കാം. ഇത് കിണ്ടിയിൽ നിറച്ച് വെച്ചിരിക്കുന്ന ജലം എടുക്കാം, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഒരു പാത്രം കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് എടുക്കാം. കിണ്ടി ചിലർ കൊണ്ടുപോകും, ചിലർ കൊണ്ടുപോകില്ല. അതുകൊണ്ട് പാത്രത്തിൽ നിന്ന് എടുത്ത് തളിക്കാം. പിന്നെ ചിലരാണെങ്കിൽ ഈ കല്ലിൽ തൊട്ട് ജപിക്കാറുണ്ട്. ഇപ്രകാരം തളിച്ചതിന് ശേഷം കല്ലിൽ തൊട്ട് ജപിക്കാറുണ്ട്, അതും നല്ലതാണ്. ഓം ഗുരുഭ്യോ നമ, ഓം ഗംഗണപതേ നമ, ഓം ഹ്രീം ആറ്റുകാലമ്മേ നമോ നമ, ഇത് തൊഴുതും ജപിക്കാം ഇങ്ങനെ മൂന്ന് ഭാഗത്തേക്ക്. ഇത് എല്ലാ വിധികൾ തന്നെയാണ്. ഇനി അടുപ്പിൽ ജലം വയ്ക്കുമ്പോൾ ഓം പഞ്ചഭൂതേശ്വര്യേ നമ എന്ന് ജപിക്കുക. അടുപ്പിലേക്ക് വെള്ളം വയ്ക്കുന്ന സമയത്ത്. അടുപ്പിലേക്ക് തീ പകരുമ്പോൾ ഓം ഹ്രീം ജ്വാലിന്യംബായേ നമ എന്ന് ജപിക്കുക.
ഇതൊക്കെ ഒരു പേപ്പറിൽ കുറിച്ചെടുത്തോളണം കേട്ടോ. ഓം ഹ്രീം ജ്വാലിന്യംബായേ നമഃ. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത അരി ഉള്ളം കയ്യിലേക്ക് എടുത്തിട്ട് ഓം ഹ്രീം അന്നപൂർണേശ്വര്യേ നമഃ എന്ന് ഏഴ് വട്ടം ജപിച്ച് ആ കലത്തിലേക്ക് മൂന്ന് തവണയായിട്ട് ഇടുക. മൂന്ന് തവണയായിട്ട് ആദ്യം ഇടണം, പിന്നെ ബാക്കിയുള്ളത് കോരിയിടാം കേട്ടോ. പിന്നീടുള്ള അരി പൂർണ്ണമായിട്ടും ഇങ്ങനെ ജപിച്ച് തന്നെ ഇടാം ഇതേ മന്ത്രം. ഇത് പറ്റിയില്ലെങ്കിൽ ഓം ഹ്രീം ആറ്റുകാലമ്മേ നമോ നമ എന്ന് ജപിച്ചാലും മതിയാകും. ഇനി അരി തിളച്ച് തുടങ്ങുന്നതോടുകൂടി നമുക്ക് ആറ്റുകാലമ്മയുടെ മന്ത്രങ്ങൾ ജപിക്കാം. ഈ അരി തിളച്ച് ഇത് പൊങ്കാലച്ചോറാകുമ്പോൾ ഇത് അമൃതരസത്തോടു കൂടി അമ്മ ഇത് ഭുജിക്കണമേ എന്നാണ് നമ്മൾ ഈ മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ ചിന്തിക്കേണ്ടത്. ഇത് അമ്മയ്ക്ക് പൂർണ്ണ തൃപ്തിയാകണമേ, എന്നെയും എൻ്റെ കുടുംബത്തിലെയും എന്നെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാവരെയും കാത്തുകൊള്ളണമേ, ഞങ്ങളിലുള്ള എല്ലാവിധ ദോഷങ്ങളെയും അകറ്റി നൽകണമേ എന്നൊക്കെ നമ്മുടെ ഉള്ളൊരുക്കി നമുക്ക് പ്രാർത്ഥിക്കണം. ഈ Pongala തിളച്ചുകൊണ്ടിരിക്കണം, ഉള്ളം തിളച്ചുകൊണ്ടിരിക്കണമെന്നാണ് പറയണത്. എന്താണ്? ഈ ദോഷങ്ങളെ പുറത്തേക്ക് കളയാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനയുടെ ഭക്തിയുടെ ഒരുക്കം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ സാരം. ഇനി ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി Pongala അർപ്പിക്കുന്നവർ അമ്മയെ മനസ്സിൽ കരുതിയിട്ട് ചില മന്ത്രങ്ങൾ ജപിക്കാം. ലളിതാ സഹസ്രനാമത്തിലെ ചില മന്ത്രങ്ങളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നൂറ്റിയെട്ട് തവണ ജപിക്കണം. ആ മന്ത്രങ്ങളെക്കുറിച്ച് ഞാൻ വിശദമാക്കി തരാം. നൂറ്റിയെട്ട് ചിലപ്പം ചിലർക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് ഇത് ജപിക്കുന്നതാണ് നല്ലത്. അപ്പൊ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടുന്ന മന്ത്രങ്ങൾ ഇതാണ്, ഞാനിവിടെ എഴുതി കാണിക്കാം. കുടുംബ സൗഖ്യത്തിന് വേണ്ടി ഈ എട്ട് നാമങ്ങൾ നൂറ്റിയെട്ട് ഒരു വീതം ജപിക്കണം. ഓം ശിവായൈ നമഃ, ഓം സുധാസാഗര മധ്യസ്ഥായേ നമഃ, ഓം ശാന്തിമത്യേ നമഃ, ഓം നിരാധാരായൈ നമഃ, ഓം നിരഞ്ജനായേ നമഃ, ഓം ഭവാന്യേ നമഃ, ഓം നിരവധ്യായേ നമഃ, ഓം ശാംഭവ്യേ നമഃ. Pongala ഇടുമ്പോൾ ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് പെട്ടെന്നുള്ള ഫലസിദ്ധിക്ക് കാരണമാകുന്നു. അപ്പോഴേ ഇതിൽ ഭക്തി വേണമെന്നുള്ളത് ശ്രദ്ധിക്കുക. പിന്നെ Pongala ഇടുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, രണ്ട് Pongala ഇടുന്നതിൽ തെറ്റുണ്ടോ? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെയൊക്കെ ഒറ്റ സംഖ്യയിൽ പോണോ? അങ്ങനെയൊന്നുമില്ല. രണ്ട് Pongala ഇടാം, ശർക്കര പൊങ്കാലയും വെള്ള പൊങ്കാലയും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇടാവുന്നതേ ഉള്ളൂ, അതിലൊന്നും തെറ്റില്ല. പിന്നെ Pongala ഇടുമ്പോൾ അധികം മറ്റുള്ളവരുടെ അടുത്ത് കാര്യം പറഞ്ഞ് നിൽക്കാതെ ഇത്തരം മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. ഒരു പടുക്ക ഒരുക്കി അതിന് മുന്നിൽ നിലവിളക്ക് വെച്ച് Pongala ഇടുകയൊക്കെ ചെയ്യുന്നത് ഏറെ ശുഭകരമാണ്. എപ്പോഴും Pongala ഇട്ട് കഴിഞ്ഞിട്ട് ഭക്ഷണപാനീയങ്ങളൊക്കെ കഴിക്കാവൂ. ചിലർ ആദ്യമേ വന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് Pongala ഇടുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതൊന്നും പാടില്ല.
ജലം കുടിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ജലം കുടിക്കാം. കാര്യം ചിലപ്പോൾ തളർച്ചയൊക്കെ ഉണ്ടാവുന്ന പലരുണ്ട്. ഇളം ചൂടുവെള്ളം കുടിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. Pongala ഇട്ടിട്ട് ശേഷം നിങ്ങൾക്ക് ലഘുഭക്ഷണങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്, അതിനും യാതൊരു തെറ്റുമില്ല കേട്ടോ. അപ്പോൾ Pongala യ്ക്ക് ഒരുങ്ങി Pongala ഇടാൻ പോകുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഈ വീഡിയോ വളരെയധികം പ്രയോജനപ്രദമായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം നിങ്ങൾ സാധാരണ പോലെ Pongala ഇട്ടിട്ട് മടങ്ങി വരുന്നതിന് പകരം ഈ മന്ത്രങ്ങൾ ഒരു പേപ്പറിലൊക്കെ കുറിച്ചുകൊണ്ട് പോയി നിന്ന് ജപിച്ചു കഴിഞ്ഞാലേ എത്രമാത്രം പുണ്യമായിരിക്കും അവിടെ കിട്ടുക, അല്ലേ? അപ്പോൾ ഇത്തവണ ഇപ്രകാരം ഒന്ന് Pongala ഇട്ട് നോക്കും, എങ്ങനെയാണ് എൻ്റെ ഫലസിദ്ധി നിങ്ങൾക്ക് കണ്ടറിയാവുന്നതാണ്. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ നമ്മളെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഉണ്ട്. ഇപ്പോൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ പിറന്നാൾ ദിവസത്തിൽ ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് കീഴിലുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉപയോഗിച്ചാൽ മതിയാവും. പിന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അവർക്ക് വേണ്ടുന്ന ചില പൂജാ പ്രാർത്ഥനകളൊക്കെ ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം, ആറ്റുകാലമ്മേ നമോ നമഃ എന്നും കൂടി ജപിച്ച് ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. ഈ മന്ത്രം തന്നെ വേണമെന്നില്ല, ആറ്റുകാലമ്മയുടെ ഏതെങ്കിലും ഒരു മന്ത്രം ജപിച്ചിട്ടാലും മതി. പക്ഷെ പേര്, വയസ്സ്, നക്ഷത്രത്തിനോടൊപ്പം മന്ത്രം നിർബന്ധമായിട്ടും വേണം, അല്ലാതെയുള്ള പരിഗണിക്കില്ല. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.